സോ വളരെ സന്തോഷം തരുന്ന അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വളരെ പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സ് കൊടുക്കാം കേട്ടോ. താഴെ ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സുഹൃത്തിന് ITBPൻ്റെ റിക്രൂട്ട്മെൻറ്റിന് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യും? ഒരുപാട് പേർക്ക് ആ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. കാരണം ITBP SMS കാര്യങ്ങളോ ഒന്നും അയക്കാതെയായിരുന്നു ഈ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാനായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഉദ്യോഗാർത്ഥി ഇതൊന്നും അറിഞ്ഞില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. എനിക്ക് കിട്ടിയ അപ്ഡേറ്റ് നവംബർ ലാസ്റ്റിലും അതുപോലെ തന്നെ ഡിസംബർ ഫസ്റ്റിലൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഫിസിക്കൽ നടക്കുന്നത്, അഡ്മിറ്റ് കാർഡ് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നാണ്. ഞാൻ നേരെ വീഡിയോയും ചെയ്തു. പക്ഷേ ഒരുപാട് പേർക്ക്, ഒരുപാടല്ല, ഞാൻ നോക്കുമ്പോൾ 2-3 പേര് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ കൂടുതൽ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. 2-3 പേർക്ക് ഈ മാസം തുടക്കത്തിൽ, അതായത് 4-ാം തീയതിയൊക്കെ, 4-ാം തീയതി കഴിഞ്ഞല്ലോ, 4-ാം തീയതിയൊക്കെ ഫിസിക്കൽ ഉണ്ടായിരുന്നു. അതെങ്ങനെ സംഭവം, I mean അപ്പോൾ നടത്തുന്നുണ്ടാവും. എനിവേ, അപ്പോൾ ആ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒരു സൊല്യൂഷനും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ 1, 2, 3 പേരാണെങ്കിൽ അവർക്ക് എങ്ങനെ അത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ SSC GD കോൺസ്റ്റബിളും ചിലവർ പറയുന്നുണ്ട് എനിക്ക് മെഡിക്കൽ ഡേറ്റ് മാറ്റിത്തരാൻ പറ്റുമെന്ന്. അതും ആവശ്യമാണെങ്കിൽ ഈ വീഡിയോൻ്റെ മുന്നോട്ടേക്ക് ഞാൻ പറയുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ITBP ടെലികമ്മ്യൂണിക്കേഷൻ്റെ റാലി ഡേറ്റ് ഇന്നായിരുന്നു. ഞാൻ അഡ്മിറ്റ് കാർഡ് വന്നത് അറിഞ്ഞതുപോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. തമിഴ്നാടാണ് സെൻറ്റർ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ എന്ന് പറയുമ്പോൾ നമ്മളിത് 3-ാം തീയതി രാത്രിയോടുകൂടി, 3-ാം തീയതി ഈവനിങ് ആണ് കേട്ടോ, ഈവനിങ്ങോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ വാട്സപ്പ് ചാനലിലാണെങ്കിലും വാട്സപ്പ് ചാനൽ, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം എല്ലാത്തിലും അപ്ഡേറ്റ് ചെയ്തു. പിറ്റേന്ന് 4-ാം തീയതിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതായത് ഈ സുഹൃത്തിന് റാലിയുള്ള ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഹൃത്ത് അന്നാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഇതിൻ്റെ SMS കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കും നേരത്തെ അപ്ഡേറ്റ് കിട്ടായിരുന്നു. എനിക്ക് അപ്ഡേറ്റ് കിട്ടിയ സമയത്ത് എനിക്ക് മനസ്സിലായത് നവംബർ അതുപോലെ ഡിസംബർ, നവംബർ അവസാനത്തോടു കൂടിയും ഡിസംബർ തുടക്കത്തിലായിട്ട് ഇതിൻ്റെ റാലി, I mean ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് എനിക്ക് ഇൻഫർമേഷൻ ലഭിച്ചത്. നോക്കുമ്പോൾ ഈ സുഹൃത്തിന് 4-ാം തീയതി നടക്കുന്നുണ്ട്. ആ 4-ാം തീയതി നടക്കുന്നുണ്ട് ഫിസിക്കൽ ടെസ്റ്റ്. 1, 2, 3 പേരെ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഈ സുഹൃത്ത് അതുപോലെ തന്നെ ഒരു കമൻറ്റ് ബോക്സിൽ മറ്റൊരു സുഹൃത്തിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ 2 പേര്, ചിലപ്പം 100 പേര് എടുക്കുമ്പോൾ ഈ രണ്ടെന്നുള്ളത് ചിലപ്പോൾ ഒരു 10ഓ 15ഓ ആയേക്കാം. കൃത്യമായിട്ട് ഡാറ്റ ഇല്ല, പക്ഷേ 2 പേരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വളരെ അടുത്ത്, അതായത് ഇന്നത്തെ ദിവസമാണ് നിങ്ങൾക്ക് അല്ല നാളത്തെ ദിവസമാണ് നിങ്ങൾക്ക് റാലി, ഇന്നാണ് അറിയുന്നത് എന്നൊക്കെയാണെങ്കിൽ അതെങ്ങനെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നത്. അത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ ചെയ്ത വീഡിയോയിലും നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ വീഡിയോയിലും നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സക്സസ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോഴാണ് കണ്ടത് അഡ്മിറ്റ് കാർഡ് വന്നത്. അഡ്മിറ്റ് കാർഡ് വന്നത് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ടാണ് കണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. 4-ാം തീയതി കാണുന്നത്, 4-ാം തീയതി ഫിസിക്കൽ ടെസ്റ്റ് ഉള്ള ദിവസമാണ് സുഹൃത്ത് എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ കണ്ടിട്ടാണ് ആ കാര്യം മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നമുക്ക് SMS അല്ലെങ്കിൽ SMS മെയിലോ ഒന്നും വരണമെന്നില്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മുടെ ചാനൽ എല്ലാം പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, അധികം ദീർഘിപ്പിക്കാതെ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണ്. ഇവിടെ ഈ സുഹൃത്തിൻ്റെ കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇദ്ദേഹം മെസ്സേജ് അയച്ചതാണ് കാണുന്നത്. അദ്ദേഹത്തിന് എന്ത് ചെയ്ത് ഡിസംബർ 4-ന് കിട്ടി. പിന്നീട് അത് ഡിസംബർ 4 ആക്കി. വെറുതെ പറയുന്നില്ല, പ്രൂഫ് അടക്കം ഞാൻ മുമ്പോട്ടേക്ക് കാണിച്ചു തരാം. വീഡിയോ ഇടണേന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഇടണേന്ന്. അദ്ദേഹം വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അദ്ദേഹം അത് ചെയ്തു. അദ്ദേഹത്തിനത് ഡിസംബർ 4-നേക്ക് ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു പോസ്റ്റിനെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇതിനു വേണ്ടി ഒരുപാട് സ്ഥലത്ത് കമൻറ്റ്, അതുപോലെ കോള് കാര്യങ്ങൾ അങ്ങനെ പലതും ചെയ്തു. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനൊരു സംഭവം റെഡിയാക്കി എടുത്തത്. റെഡിയായെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ ഡേറ്റ് കാണാൻ സാധിക്കും, 4/11/2025. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് കേട്ടോ, മാറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ റോൾ നമ്പറും പേരും ഇതൊന്നും നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റില്ല. ഇവിടെ പേര് കാണുന്നുണ്ട്. എന്തായാലും ഞാനത് വീഡിയോ ചെയ്യുമ്പം ഹൈഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ വരെ. ഇവിടെ പേര് കാണിച്ച് പോയിട്ടുണ്ട്, ഞാൻ ഹൈഡ് ചെയ്യാൻ വിട്ടുപോയി. എന്തായാലും വീഡിയോ വരുമ്പോൾ അത് നിങ്ങൾക്ക് ഹൈഡായിട്ടായിരിക്കും വരിക. എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഡബിൾ ചെക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും അത് ഹൈഡായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഏകദേശം 4/11/2025 ഇദ്ദേഹത്തിന് ആദ്യത്തെ റാലി ഡേറ്റ് കിട്ടിയത്. ഇത് മാറുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പുറത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ 4/12 ആയിട്ടുണ്ട്. അതായത് ഡിസംബർ 4-നേക്ക് അദ്ദേഹത്തിന് റാലി റീഷെഡ്യൂൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ ചാറ്റിലിട്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അദ്ദേഹത്തിന് തന്നെ അപ്ഡേറ്റ് ആയി. അതും മിനിറ്റുകൾക്കുള്ളിലാണ്. ഇദ്ദേഹം എന്നെ വിളിച്ചത് 4:23 വിളിച്ചു. ഏകദേശം കണ്ടോ 5:51 ആ ഒരു ടൈമിലേക്ക് അടുത്ത മെസ്സേജ് വരികയാണ്. സംഭവം വീഡിയോ അദ്ദേഹം പറഞ്ഞു, അതായത് നമ്മളങ്ങോട്ട് വിളിച്ച് എൻക്വയറി ചെയ്ത് ഇങ്ങനെ ആക്കിത്തരണം, ഇങ്ങനെ ഒരു സംഭവം സംസാരിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചിട്ട് നമുക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മുടെ പരീക്ഷ ആദ്യം ഫിസിക്കലാണല്ലോ നടക്കുന്നത്. ഫിസിക്കൽ നടക്കാൻ പോവുകയാണെന്നുള്ള മെസ്സേജോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടാണ് ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. നോക്കുമ്പോൾ ഇന്നാണ് എൻ്റെ ഫിസിക്കൽ നടക്കുന്നത്. അദ്ദേഹം ഇന്നലെ മേ ബി അറിഞ്ഞിട്ടുണ്ടാകും, കാരണം നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കയറി നോക്കുമ്പോഴാണ് ഈ കാര്യം അറിഞ്ഞത്. അപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല, സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയുന്നത്. മെസ്സേജോ മെയിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത് ദയവ് ചെയ്തൊന്ന് പോസ്റ്റ്പോൺ ചെയ്ത് മറ്റൊരു ദിവസത്തിലേക്ക് ആക്കിത്തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിന്ന് നമ്മുടെ ഹെൽപ്പ് ലൈൻ സംഭവങ്ങൾ സെൻറ്ററിൽ നിന്ന് ആ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം 1 അവർ ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ പുതിയ അഡ്മിറ്റ് കാർഡ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അഡ്മിറ്റ് കാർഡ് കൊടുത്തിട്ട് അദ്ദേഹത്തിന് പോകാമെന്നാണ് പറഞ്ഞത്. ഇത് ആദ്യ ആഴ്ച അഡ്മിറ്റ് കാർഡാണ് കേട്ടോ, ആദ്യ ആഴ്ച അഡ്മിറ്റ് കാർഡാണ്. പ്രൂഫിന് വേണ്ടി നിങ്ങൾക്ക് വെച്ചാണ്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ആക്കി തരും. ഇനി നമ്പർ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഇവിടെ നോക്കിയെടുക്കാം കേട്ടോ. ഇത് അദ്ദേഹത്തിന് ഞാൻ അയച്ചതാണ്, ഗൂഗിൾ സെർച്ച് ചെയ്ത് അദ്ദേഹത്തിന് തന്നെ അയച്ചു കൊടുത്തതാണ്. ഇതിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്ത് ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വിളിക്കണം. എന്നിട്ട് വിളിച്ചിട്ട് ഹോളിഡേയ്സിലൊന്നും വിളിച്ചാൽ കിട്ടത്തില്ല. എന്നിട്ട് വിളിച്ചിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി. അപ്പോൾ ഇതും കൂടി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. പിന്നെ SSC GDൻ്റെ കാര്യം, SSC GD നിങ്ങൾക്ക് മെഡിക്കൽ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി സംസാരിച്ച് നോക്കാം. മെഡിക്കൽ നടക്കുന്ന നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിൽ സെൻറ്റർ ഉണ്ടാകും. ആ സെൻറ്ററിൽ പോയിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടായിരിക്കണം. ആ റീസണും കൊണ്ട് സംസാരിച്ച് നോക്കിയാൽ ചിലപ്പോൾ സാധിക്കാനുള്ള കാര്യം, ചിലപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് മാറ്റി തരുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. ആർക്കെങ്കിലും ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.